നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ മഹാരാജ്യം വീണ്ടും ലോക ശ്രദ്ധ നേടുകയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ make in india സംരംഭത്തിന് കീഴിൽ ഇസ്രായേലി വംശജരായ റാംപേജ് എയർ ടു ഗ്രൗണ്ട് മിസൈലുകൾ പ്രാദേശികമായി നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ. ഈ ആയുധം നിർമ്മിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതയും ഇന്ത്യൻ വ്യോമസേന വലിയ രീതിയിൽ പരിശോധിച്ചു വരികയാണ്. ഇന്ത്യയുടെ ദീർഘദൂര പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു നീക്കം നമ്മുടെ രാജ്യം ലക്ഷ്യമിടുന്നത്. വ്യോമസേനയിൽ high speed low drag Mark 2 എന്നും അറിയപ്പെടുന്ന റാംപേജ് മിസൈലിന് ഏകദേശം 250 കിലോമീറ്റർ ദൂരപരിധിയും 150 കിലോഗ്രാം വാർഹെഡുമുള്ള ഒരു സൂപ്പർ സോണിക് പ്രസിഷൻ ഗൈഡഡ് ആയുധമാണ്. ഉയർന്ന സംരക്ഷണമുള്ള ലക്ഷ്യങ്ങളെ വരെ വലിയ രീതിയിൽ നശിപ്പിക്കാൻ കഴിവുള്ളതാണ് ഈ ഒരു ആയുധം. Su-30 MKI, Jaguar, MiG-29, Rafale തുടങ്ങിയ മുൻനിര യുദ്ധവിമാനങ്ങളുമായി ഇത് ഇതിനോടകം സംയോജിപ്പിച്ച് പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ യുദ്ധവിമാനങ്ങളുടെ പോരാട്ട ശേഷി വലിയ രീതിയിലാണ് വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലും റാംപേജ് മിസൈലിന്റെ ഫലപ്രാപ്തി വലിയ രീതിയിൽ തിരിച്ചറിഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംരംഭത്തിനുള്ള ഒരു പ്രചോദനം നമ്മുടെ രാജ്യത്തിന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായി ലൈസൻസ് ഉള്ള ഉൽപാദന കരാറിന് കീഴിൽ തദ്ദേശീയ ഉൽപാദനം നടത്തുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത്. വിദേശ ഇറക്കുമതികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, സംഭരണ ചെലവ് കുറയ്ക്കുക, മിസൈൽ വിതരണ ശൃംഖലകൾ ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ വിശാലമായ ആത്മനിർഭർ ഭാരത് നയവുമായി ഈ സമീപനം യോജിച്ചു പോകുന്നതാണ്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ ഉൾപ്പെടുന്ന ഇന്ത്യൻ പ്രതിരോധ കമ്പനികളും അതുപോലെ തന്നെ ഇസ്രായേലി നിർമ്മാതാക്കളും തമ്മിലുള്ള സഹകരണം പ്രാദേശിക ഉൽപാദന ക്രമീകരണത്തിൽ ഉൾപ്പെടുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. 2026 മധ്യത്തോടെ ഉൽപാദന സൗകര്യങ്ങൾ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര ആവശ്യകതയെ മാത്രമല്ല, കൃത്യതയുള്ള മിസൈൽ വിതരണ ശൃംഖലയിൽ ഇന്ത്യയെ ഒരു പ്രാദേശിക കേന്ദ്രമായി സ്ഥാപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഈ സംരംഭത്തിന് ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദന ആവാസ വ്യവസ്ഥയിൽ സാങ്കേതിക കൈമാറ്റം, അതുപോലെ തന്നെ കഴിവിലുള്ള വികസനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. തദ്ദേശീയ മിസൈൽ വികസന പദ്ധതികളും മറ്റ് വിദേശ ഏറ്റെടുക്കലുകളും ഉൾപ്പെടെ ഇന്ത്യയുടെ ആക്രമണശേഷികൾ നവീകരിക്കുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളെ ഈ സംരംഭം എടുത്തു കാണിക്കുന്നു. മിസൈൽ ആയുധശേഖരം വികസിപ്പിക്കുക, പ്രവർത്തന സന്നദ്ധത മെച്ചപ്പെടുത്തുക, make in india സംരംഭത്തിലൂടെ ആയുധ നിർമ്മാണത്തിൽ വലിയ വളർച്ച കൈവരിക്കുക എന്നിവയുൾപ്പെടുന്ന ഇന്ത്യയുടെ പ്രതിരോധ നവീകരണ പദ്ധതിയുമായി ഈ നീക്കം യോജിച്ചു പോകുന്നു എന്നതാണ്. make in india പ്രോഗ്രാമിന് കീഴിൽ റാംപേജ് മിസൈലുകളുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ IAFന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരു നിർണായക ചുവടുവയ്പായാണ് കണക്കാക്കേണ്ടത്. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധം, പ്രവർത്തന വഴക്കം, പ്രതിരോധ വ്യാവസായിക വളർച്ച എന്നിവ വർദ്ധിപ്പിക്കുമെന്ന് ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് കൂടുതൽ പ്രതിരോധ സാങ്കേതിക വിദ്യ പരമാധികാരത്തിനും അതുപോലെ തന്നെ പ്രാദേശിക സുരക്ഷാ തയ്യാറെടുപ്പിനും വേണ്ടിയുള്ള ഇന്ത്യയുടെ അന്വേഷണത്തിൽ ഒരു പ്രധാന പുരോഗതിയായി അടയാളപ്പെടുത്തുന്നു.